ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുനിത മിസ്റ്റി tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലേ കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് ഒന്നും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഹോം പേജിൽ പോലും വന്നില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാഞ്ഞ കേട്ടോ. എന്തൊക്കെ ചെയ്തിട്ടത് വ്യൂസിൽ നോട്ടിഫിക്കേഷനിലൊന്നും പോകാനില്ലായിരുന്നു. എന്നിട്ട് ഞാൻ സെറ്റിങ്സിൽ കൊടുത്ത് സെറ്റിങ് ചെയ്യാൻ കൊടുത്തപ്പോഴാണ് കേട്ടോ അതൊന്ന് ശരിയായത്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ what's coming next in your love life എന്നാണ്. നിങ്ങളുടെ ലവ് ലൈഫിൽ അടുത്തതായി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ എനർജി മാച്ച് ആവണമെന്നില്ല. അപ്പം മാച്ച് ആവുന്നവർ മാത്രം ഇത് പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ 5 കാർഡ് റീഡിംഗ് ആണ് എടുക്കുന്നത്. ആദ്യത്തെ card, second card, third card, fourth card, last കാർഡാണ് കേട്ടോ. ഫിഫ്ത്ത് ലാസ്റ്റ് കാർഡാണ് എടുക്കുന്നത്. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്. സെക്കൻഡ് കാർഡ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. തേർഡ് കാർഡ് നിങ്ങൾ രണ്ട് പേരെയും ഇപ്പോൾ കണക്റ്റ് ചെയ്യുന്ന ഘടകം. ഫോർത്ത് കാർഡ് എന്ന് പറയുന്നത് ഈ റിലേഷനിലുള്ള എന്താണ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ page of cups, second card star, seven of wands, page of swords, emperor card. അപ്പോൾ പേജ് ഓഫ് സോട്ട്സ് പറഞ്ഞില്ലല്ലേ? റിലേഷനിൽ ഇപ്പം ഈ റിലേഷനിൽ ഏറ്റവും കോമൺ ആയിട്ട് ഉള്ള ഘടകങ്ങളാണത്. പിന്നെ എംപറർ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എന്താണ്, നിങ്ങൾ ഈ റിലേഷനിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള. അപ്പം നമുക്ക് ഇന്നത്തെ സൈൻ എന്തൊക്കെയാണെന്ന് നോക്കാം. വാട്ടർ സൈൻ വന്നിട്ടുണ്ട്, എയർ സൈൻ വന്നിട്ടുണ്ട്, ഫയർ സൈൻ വന്നിട്ടുണ്ട്. എയർ സൈനും ഫയർ സൈനും രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. വാട്ടർ സൈനും ഒരു പ്രാവശ്യമാണ് വന്നേക്കണത്. എർത്ത് സൈൻ ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ സോഡിയാക് സൈൻ എന്ന് പറഞ്ഞാൽ ക്യാൻസർ, സ്കോർപ്പിയോ, സ്പൈസസ്, പിന്നെ അക്വേറിയസ്, ലിയോ, ജെമിനൈ, അക്വേറിയസ് വന്നിട്ടുണ്ട്. പിന്നെന്താ ഏരീസ്, ലിബ്ര, ഇതൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ സൈൻ ഇല്ലയെന്ന് വെച്ചിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. എനർജി മാച്ച് ആവുന്നുണ്ടോയെന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്. അപ്പം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കിയാൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു അടുത്തതിനൊരു ലവിൻ്റെ ഒരു ഓഫർ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
അത് പക്ഷേ വരുന്നത് എന്താ പറയുക, ആ വരുന്ന വ്യക്തി നിങ്ങൾക്ക് അറിയുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് പ്രൊപ്പോസ് ചെയ്തിട്ട് നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ട് നിങ്ങൾ റിജക്റ്റ് ചെയ്ത ഒരാൾ വീണ്ടും വരുന്നതും ആയിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് അറിയുന്ന ആളാവാനായിട്ട് സാധ്യതയുണ്ട്. ചിലർക്ക് അറിയാത്ത ആൾക്കാരും ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെന്താ, പുതിയൊരു നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു എനർജിയുമായിട്ടാണ് ആ പേഴ്സണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു മെസ്സേജ് അല്ലെങ്കിൽ കോള് വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും. നിങ്ങൾ അദ്ദേഹത്തിനെ ആ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരാളായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പേഴ്സണെ പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക, പൊരുത്തപ്പെട്ട് പോകാനോ സാധിക്കുമോ എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ടുണ്ടാകും. എന്നാലും ആ വ്യക്തിയുടെ ഉദ്ദേശം ജെനുവിൻ ആണെന്നാണ് കേട്ടോ പറയുന്നത്. ചെറുതായിട്ട് ആണെങ്കിലും അദ്ദേഹം എന്താ ഹൃദയം തുറന്നാണ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്. അങ്ങനെ ഒരു നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പേഴ്സൺ ആയതുകൊണ്ട് പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇങ്ങനൊരു proposal വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ടെൻഷനും പിരിമുറുക്കവും ഒക്കെ ഒരു തോന്നുന്നത് സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നും. പക്ഷെ ഒരു നല്ല സ്റ്റാർട്ടിങ് ആയിരിക്കും ഈ റിലേഷൻ. അത് ചിലപ്പോൾ നിങ്ങൾ എന്താ പറയുക, നമ്മൾ ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ നമ്മളൊക്കെ അധികം പരിചയമില്ല, പക്ഷെ നമ്മളെല്ലാ ദിവസവും കാണുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിക്കൂലേ, കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, ഞാൻ നിങ്ങളെപ്പറ്റി ഒരുപാട് ഓർത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ ഒരു പേഴ്സൺ ആവാനായിട്ടും സാധ്യതയുണ്ട് കേട്ടോ. ഈ റിലേഷൻ ഇങ്ങനെയൊക്കെ ഒരു റിലേഷൻ നിങ്ങൾക്ക് അടുത്ത് തന്നെ വരുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സ്റ്റാർ കാർഡ്. സ്റ്റാർ കാർഡിൻ്റെ എനർജി എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ എനർജിയാണ്. ഫസ്റ്റ് കാർഡ് അല്ല, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് സ്റ്റാർ കാർഡ്. നിങ്ങളുടെ എനർജി ഫസ്റ്റ് കാർഡായിരുന്നു. അപ്പോൾ സ്റ്റാർ കാർഡ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ആഗ്രഹ പൂർത്തീകരണത്തിനും അല്ലെങ്കിൽ ഒരു പ്രത്യാശയോടെ ഒക്കെ ഉള്ളൊരു എനർജിയാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. അതായത് ഒരു ലവ് റീഡിങ്ങിൽ എടുക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ഒക്കെ ഉള്ളൊരു സമയത്താണ് സ്റ്റാർ കാർഡ് ലവ് റീഡിങ്ങിൽ വരുന്നത്. അതായത് ഒരു ഡിവൈൻ ടൈമിലാണ് ഈ സ്റ്റാർ കാർഡ് വരുന്നത്. വൈകാരികമായിട്ട് അല്ലെങ്കിൽ ആത്മീയമായിട്ടൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ സമയമാണ് നിങ്ങൾക്ക് ഉള്ളതെന്നാണ് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് ഈ സമയം. മുൻകാലത്തിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഒരു breakup സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും എന്നാണ് പറയണത്. ചിലർക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും ആ പേഴ്സണെ മുൻകാലങ്ങളിൽ റിജക്റ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരുന്നത് ഭയങ്കര സൂക്ഷിച്ചൊക്കെയാണ്. റിജക്റ്റ് ചെയ്യുമെന്നൊക്കെ ഭയമൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. രണ്ടാമതും ഇങ്ങനെ വന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? നിങ്ങൾ ആദ്യം ഭയങ്കര ഹാർഷായിട്ടൊക്കെ പ്രതികരിച്ച് അദ്ദേഹത്തിന് ഭയങ്കര ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ഒക്കെ ആയിട്ട് പോയിട്ടുള്ള ആളായിരിക്കാം. അപ്പോൾ രണ്ടാമതും വരുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ഭയം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ വീണ്ടും ഹൃദയത്തിലെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ സ്നേഹം നിങ്ങളോട് വീണ്ടും ഒന്നും കൂടി പറഞ്ഞിട്ട് അത് ഇനിയിപ്പോൾ റിജക്ഷൻ ആയാലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാലും അതിനൊരു തീരുമാനം ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അവസാനത്തൊരു ഒരു ശ്രമം എന്ന നിലയിലാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടു പേരെയും ഇപ്പോൾ കണക്ട് ചെയ്യുന്നത് കണക്ട് ചെയ്യുന്ന ഘടകങ്ങൾ എന്തെന്നാണ് നമ്മൾ തേർഡ് കാർഡിൽ പരിശോധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ഉറച്ച നിലപാടുകൾ, എന്ത് കാര്യവും പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി, സംരക്ഷിക്കാനുള്ളൊരു ശേഷി, ഇതൊക്കെയാണ് റിലേഷൻ്റെ എനർജി എന്ന് പറയുന്നത്. ഈ റിലേഷൻ പലവിധ വെല്ലുവിളികളും തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതയുള്ളൊരു റിലേഷനാണ്. അപ്പം നിങ്ങളെ ബന്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് നിങ്ങളുടെ ലിമിറ്റേഷൻസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. കാരണം ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ രണ്ട് വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടുകാർക്കോ അത് സമ്മതമായിരിക്കില്ല. ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. മതങ്ങളായാലും ജാതി മതമൊക്കെ ആയിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല വ്യക്തമായിട്ടറിയാം. അപ്പം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള breakup നിങ്ങളിൽ ആർക്കൊക്കെയോ അറിയാം. മിക്കവാറും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ബ്രേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. ഇതിൽ ഒരാൾക്കാണ് breakup ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് കപ്പ് ഓഫ് ലവുമായിട്ട് വരുമ്പോൾ നിങ്ങളാകെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അദ്ദേഹം വരുമ്പോൾ ഈ സ്നേഹം സത്യമാണോ, അല്ലെങ്കിൽ ഇതൊരു നല്ല റിലേഷനായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇനിയും ഒരു breakup ഉണ്ടാകുമോ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നിങ്ങളുടെ അടുത്ത് പ്രൊപ്പോസ് ചെയ്യുമ്പോൾ ഇനിയും ആ പേഴ്സണൊരു breakup ഉണ്ടായാൽ ആ പേഴ്സൺ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യും, ആ പേഴ്സൺ തകർന്നു പോവോ, എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ റിജക്റ്റ് ചെയ്യാനും ഒരു പേടിയുണ്ട്. അതായത് ഒരു breakup കഴിഞ്ഞ് വന്നതാണെന്ന് നിങ്ങൾക്കും അത് കറക്റ്റായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കും റിജക്റ്റ് ചെയ്യാനായിട്ടൊരു പേടിയുണ്ട്. അപ്പോൾ മുൻകാലത്തെ മുറിവുകളും ഭയങ്ങളും ഉണ്ടായിരുന്നാലും നിങ്ങൾ പരസ്പരം വിശ്വസിക്കാനും സ്നേഹിക്കാനും സാധിച്ചാൽ, നിങ്ങൾക്ക് പരസ്പരം വിശ്വസിക്കാനും നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാനും സാധിച്ചാൽ ഈ റിലേഷൻ നല്ലൊരു എൻഡിങ്ങിൽ, അല്ലെങ്കിൽ നല്ലൊരു എൻഡിങ് എന്ന് പറഞ്ഞാൽ മാരേജിൽ അവസാനിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഈ റിലേഷനിലെ ഏറ്റവും എന്താ പറയുക ദൃഢമായിട്ടുള്ള ഘടകം എന്തെന്നാണ് കേട്ടോ. അതായത് നിങ്ങൾ യെസ് പറയണോ അല്ലെങ്കിൽ നോ പറയണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പൈ ചെയ്യുന്നുണ്ട്. മുൻ റിലേഷൻ എന്തുകൊണ്ടാണ് breakup ആയത്, എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് തെറ്റുണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു breakup സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ നിങ്ങളെടുത്ത പേഴ്സൺ എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് നിങ്ങൾ ആൾക്കാരുടെ അടുത്തോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ അറിയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് വന്നത് റിയൽ ആയിട്ടാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഒരു breakup കഴിഞ്ഞ് വരുമ്പോൾ ഇനിയും ഒരു റിസ്ക് എടുത്ത് ഇങ്ങനെ വരുന്നത് റിയൽ ആയിട്ടാണോ അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണോ, എന്താണ് പറയുക, ടൈം പാസിന് വേണ്ടി ആ ടെൻഷനൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വേറൊരാളെ തേടി വരുന്നതാണോ, ഡിപ്രഷൻ മാറാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പേജ് ഓഫ് സോർഡ്സ് പറയുന്നത് ആ പേഴ്സൺ നിങ്ങളോട് ശരിക്കും താല്പര്യമുണ്ടായിട്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, അദ്ദേഹവും ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് വരുന്നതിന് മുമ്പ് തന്നെ, നിങ്ങളുടെ അടുത്ത് ഈ പ്രൊപ്പോസലായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ ഇമോഷൻസ് ലെവലും നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ എല്ലാ രീതികളും എല്ലാം മനസ്സിലാക്കാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം വരണമെന്നാണ് ആലോചിക്കുന്നതും അതിന് തന്നെയാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് വളരെ അത് സാവധാനത്തിൽ വളർന്നു വരുന്നൊരു റിലേഷനാണ്. വളരെ സാവധാനത്തിൽ വളർന്ന് ഡീപ്പായിട്ട് പോകുന്നൊരു റിലേഷൻ, അല്ലാണ്ട് പെട്ടെന്ന് എന്താ പറയുക ഒരു കൂണ് മുളച്ച് വന്ന് പെട്ടെന്ന് ഇല്ലാണ്ടായി പോകുന്ന പോലെയുള്ള റിലേഷനല്ല ഇത്. നേരെ മറിച്ച് സാവധാനത്തിൽ വന്ന് ഡീപ്പായിട്ട് മാറിയിട്ട് അതൊരു എന്താ പറയുക മാരേജിൽ അവസാനിക്കുന്നൊരു റിലേഷനായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനൊരു റിലേഷൻ നിങ്ങൾ രണ്ടുപേരും എടുക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അലർട്ടായിട്ട് ഈ റിലേഷൻ കൊണ്ടുപോകും. അതുകൊണ്ട് കുറേ ലിമിറ്റേഷൻസ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ അലർട്ടായിട്ടായിരിക്കും ഈ റിലേഷൻ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയാലേ ഇതിനൊരു നല്ലൊരു എൻഡിങ് ഉണ്ടാവുള്ളൂ. പിന്നെ എംപ്രസ് കാർഡ് എന്ന് പറഞ്ഞത് ആക്ഷൻ കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലായാലും അല്ലെങ്കിൽ എന്താ പറയുക പ്രണയത്തിലായാലും ശക്തമായിട്ടൊരു അടിത്തറ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഉണ്ടാകുമെന്നാണ് ഈ എംപറർ എനർജി പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, നല്ല വിശ്വസിക്കാവുന്ന ആളായിരിക്കും. ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ റിലേഷൻ ദീർഘകാലത്തേക്ക് കൊണ്ടുപോയി അതൊരു മാരേജിൽ അവസാനിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ച് വ്യക്തമായിട്ടൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ. പുറമേ നിന്ന് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി വളരെ ഒരു എന്താ പറയുക ഹാർഡായിട്ടൊരു ഗൗരവം പിടിച്ചൊരു പേഴ്സണായിട്ടാണ് നമുക്ക് പുറമേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇദ്ദേഹം വളരെ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു മനുഷ്യനാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഹാർഡായിട്ട് കാണാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിനോട് അപ്രോച്ച് ചെയ്യാനോ എന്തെങ്കിലും പറയാനൊക്കെ ഒരു ഭയമൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയല്ല ആളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള ആൾ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ സാധാരണ ആൾക്കാർ കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹം വളരെ സാമർഥ്യത്തോടുകൂടി നടത്തിക്കൊണ്ട് പോകാനായിട്ട് കഴിവുള്ള ഒരാളാണ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് ഈ റീഡിംഗ് അനുസരിച്ച് നിങ്ങളുടെ love ലൈഫിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ അതിന് മാനസികമായിട്ടൊക്കെ തയ്യാറാവണമെന്ന് പറയുന്നത്.